ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്കായി കണ്ണീർ വാർക്കുന്ന സി പി എം കോൺഗ്രസ് നേതാക്കളുടെ ഇരട്ടത്താപ്പ് പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശൂർ railway സ്റ്റേഷനിൽ നിന്ന് മനുഷ്യക്കടത്ത് ആരോപിച്ച് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് പിണറായി സർക്കാരാണ്. അന്ന് ഗുരുതര വകുപ്പുകൾ ചുമത്തി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടും പ്രതികരിക്കാൻ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസ് നേതൃത്വം തയ്യാറായിരുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് kerala ത്തിൽ രണ്ട് കന്യാസ്ത്രീമാർ അറസ്റ്റിലായത്. കുറ്റം മനുഷ്യക്കടത്ത്. ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസിൽ തൃശൂർ railway സ്റ്റേഷനിൽ വന്നിറങ്ങിയതാണ് കന്യാസ്ത്രീമാർ. ജാർഖണ്ഡിൽ നിന്ന് ഒപ്പമെത്തിയ മൂന്ന് കുട്ടികളെ കടത്തിക്കൊണ്ടുവന്നു എന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. ജാമ്യം ലഭിക്കാത്ത ഗുരുതരമായ വകുപ്പുകളായിരുന്നു അന്ന് കന്യാസ്ത്രീകൾക്കെതിരെ പിണറായി സർക്കാർ ചുമത്തിയത്. എന്നാൽ യാതൊരുവിധ പ്രതിഷേധങ്ങളും ഉണ്ടായില്ലെന്നു മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും വിഷയം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തതുമില്ല. ഇക്കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നടന്നതിന് സമാനമായ രീതിയിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ kerala ത്തിലുമുണ്ടായത്. എന്നാൽ രണ്ടിലും സ്വീകരിച്ച സമീപനങ്ങൾ രണ്ടാണ്. ബി ജെ പി സർക്കാരിനെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളെയും വിമർശിച്ച് സംയുക്ത സഭകൾ രാജ്ഭവനിലേക്ക് ഇന്നലെ മാർച്ച് നടത്തി. എന്നാൽ kerala ത്തിൽ കന്യാസ്ത്രീമാർ അറസ്റ്റിലായപ്പോൾ സെക്രട്ടേറിയറ്റിനു മുന്നിൽ മാർച്ച് നടത്തുവാൻ പോയിട്ട് ഒരു വരികൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്താൻ പോലും സഭകൾ തയ്യാറായില്ല. ഇന്ന് കന്യാസ്ത്രീമാരുടെ മോചനത്തിനായി ഛത്തീസ്ഗഡിൽ പോയ യു ഡി എഫ് എം പിമാർ ഈ വിഷയം അറിഞ്ഞതേയില്ല. അവിടെയാണ് യു ഡി എഫിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നത്. kerala ത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് പോലെയുള്ള നക്സൽ മേഖലാ പ്രദേശങ്ങൾ. നിർബന്ധിത മതപരിവർത്തനം നിയമം കൊണ്ട് നിരോധിച്ച ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ഉയർത്തിക്കാട്ടുമ്പോൾ kerala ത്തിൽ കന്യാസ്ത്രീമാർ നേരിട്ട കൊടിയ പീഡനം കണ്ടില്ലെന്ന് നടിക്കുന്നതിന് പിന്നിൽ ഒന്നു മാത്രമാണ് കാരണം: വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. ജനം, തിരുവനന്തപുരം.